ഗൈസ്, അപ്പം ഇന്ന് നമുക്ക് കുറച്ച് കൂഴച്ചക്കപ്പഴം കിട്ടി. കൂഴച്ചക്ക എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല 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 എന്താ പറയുക, നല്ല മധുരമുള്ള ചെറിയ ചുളയൊക്കെ ആയിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള കൂഴച്ചക്കപ്പഴം. കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ എന്താ പറയുക, ആഞ്ഞിലിച്ചക്കയില്ലേ, ആഞ്ഞിലിന്നോ അയിനിച്ചക്ക എന്നൊക്കെ പറയും, അത് അതിനെക്കാട്ടിലും കുറച്ചും കൂടെ ഉള്ളൊരു ചക്കപ്പഴം. അപ്പം ഞാൻ വിചാരിച്ചു അതും കൊണ്ട് കുമ്പിളപ്പം, ഞങ്ങൾ കുമ്പിളപ്പം എന്നാണ് പറയുന്നത് കേട്ടോ, ചക്കയൊക്കെ വെച്ചിട്ട് മറ്റേ വഴണയിലക്കകത്ത് വെച്ചുണ്ടാക്കുന്ന കുമ്പിളപ്പം. അപ്പോൾ അതുണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഞാനപ്പോൾ എല്ലാം നല്ല മിക്സൊക്കെ ചെയ്തു. അതിൻ്റെ ഒന്നും വീഡിയോ എടുക്കാൻ പറ്റില്ല കേട്ടോ. ഞാൻ വഴണയിലെടുക്കാനൊക്കെ പോണേൻ്റെ വീഡിയോ ഇടണമെന്നൊക്കെ മനസ്സിൽ വിചാരിച്ചു. പക്ഷേ എനിക്ക് ഭയങ്കര ഓർമ്മയായതുകൊണ്ട് ഞാനൊക്കെ മറന്നു പോകും. അത് കഴിഞ്ഞ് ഇതാ ഇത്രയും ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഓർത്തത് ദൈവമേ വീഡിയോ എടുത്തില്ലല്ലോ എന്ന്. അപ്പോൾ ശരി, എവിടെ വെച്ചെങ്കിലും വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം എല്ലാം കുഴച്ച് മിക്സാക്കി ഇതേ വഴണയിലയൊക്കെ പറിച്ച് കൊണ്ടുവന്ന് ഞാൻ ഇതാ കുമ്പിൾ കുത്തി അതിനകത്ത്. ഞാൻ ഒരുപാട് നാളായി കേട്ടോ ഈ കുമ്പിളപ്പം ഉണ്ടാക്കിയിട്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ മെനക്കെടാൻ വയ്യാത്തതുകൊണ്ടാണ് കൂടുതൽ ഇത് ചെയ്യാത്തത്. സാധാരണ ചക്കയൊക്കെ നല്ല നെയ്യൊക്കെ ഇട്ട് വഴറ്റി കുറച്ച് തേങ്ങാക്കൊത്തൊക്കെ ഇട്ടാണ് ഉണ്ടാക്കാറ്. പക്ഷേ കുഞ്ഞു മോളുള്ളതുകൊണ്ട് എനിക്ക് ഒരുപാട് റിസ്ക് എടുക്കാനായിട്ട് പറ്റൂല, അവൾ സമ്മതിക്കില്ല. അപ്പം ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ എല്ലാം കൂടി ഇട്ടങ്ങ് മിക്സാക്കി ശർക്കരയും തേങ്ങയും ചക്കപ്പഴവും മാവും എല്ലാം കൂടി ഇട്ട് മിക്സാക്കി അങ്ങനെ കുഴച്ച് പിന്നെ ഏലക്കയും ജീരകവും എല്ലാം മിക്സാക്കി അങ്ങ് വെക്കാമെന്ന് വിചാരിച്ചു. കൂടുതൽ വഴറ്റാനും എടുക്കാനും ഒന്നും ഞാൻ പോയില്ല. ഇങ്ങനെ വെച്ചാലും ടേസ്റ്റ് തന്നെയാണ്. എൻ്റെ ഒരു സ്മെല്ലടിക്കുമ്പോഴേ അറിയാലോ ആ ഒരു എന്താണ് ആ ഇലയുടെ ഒരു സ്മെല്ല്, വഴണയില. അപ്പം ഞാൻ ഓരോന്നോരോന്നായിട്ട് കുമ്പിൾ കുത്തി. എനിക്ക് ആദ്യം കുമ്പിൾ കുത്താൻ അറിയില്ലായിരുന്നു കേട്ടോ, ഞാൻ തിരിച്ചൊക്കെ വെക്കുമായിരുന്നു. അപ്പോൾ തിരിച്ച് മടക്കി കഴിയുമ്പോഴത്തേക്കിനും ഒന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിങ്ങനെ ഊർന്ന് അഴിഞ്ഞിങ്ങ് പോരും. അപ്പോൾ ചേട്ടനാണ് എനിക്ക് ഇങ്ങനെ കാണിച്ചു തന്നത്. ചില ആൾക്കാർ ഇതിൽ ഈർക്കിലൊക്കെ കുത്തി വയ്ക്കും, പക്ഷേ അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ആ തണ്ട് വെച്ച് തന്നെ അത് വെക്കാം. ഭയങ്കര രസമാണ് കേട്ടോ ഇങ്ങനെ കുമ്പിൾ കുത്തിനകത്ത് വാരി വാരി വെക്കാൻ. നല്ലൊരു പണിയാണ് ഇത്, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടത്. അപ്പം ഞാനൊരു കുഞ്ഞു മൂളിപ്പാട്ടൊക്കെ പാടി അങ്ങനെ കുമ്പിളപ്പം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഇന്ന് ചായക്ക് കുമ്പിളപ്പം, കുറേ ചക്കപ്പഴമുണ്ട്. അപ്പം ഇനി ഈ ഒരാഴ്ചത്തേക്ക് എനിക്കിതായിരിക്കും, ഈ കുമ്പിളപ്പമായിരിക്കും ചായക്ക്. ഇത് തന്നെ ഇപ്പം ഞങ്ങൾക്ക് രണ്ട് ദിവസം ഉണ്ടാക്കാനുള്ളതുണ്ട്. അപ്പം ഞാൻ എന്തായാലും മൊത്തം ഉണ്ടാക്കിയിട്ട് കുറച്ചെടുത്ത് ഫ്രിഡ്ജിൽ വെക്കാമെന്ന് വിചാരിച്ചു. ഇത് തണുത്ത് കഴിയുമ്പോഴത്തേക്കും നല്ല ടേസ്റ്റാണല്ലോ.
അപ്പം ദേ എൻ്റെ കുമ്പിൾ കുത്തലൊക്കെ കഴിഞ്ഞു. ഇനി ഞാനിതെല്ലാം കൂടെ നമ്മുടെ ഇഡ്ഡലിക്കൂട്ടത്തിലേക്ക് പെറുക്കി വെക്കാൻ പോകണം. ഇഡ്ഡലിക്കൂട്ടത്തിൽ ഞാൻ വെള്ളമൊക്കെ വെച്ചിട്ടുണ്ട്. വെള്ളം തിളച്ചു. അപ്പം ഇനി ഓരോന്നായിട്ട് പെറുക്കി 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 എടുത്ത് വെക്കുകയാണ്. ചിലതിൻ്റെയൊക്കെ ആ തണ്ട് വിട്ട് ഒന്ന് ഓപ്പണായി വന്നിട്ടുണ്ട്. അതൊക്കെ വീണ്ടും സെറ്റ് ചെയ്ത് എടുത്ത് വെക്കുകയാണ് ഞാൻ. ഈ ഒരു ഈ ഒരു സാധനം ഇഷ്ടമല്ലാത്തതായിട്ട് ആരും ഉണ്ടാവില്ല എന്ന് എനിക്ക് തോന്നുന്നു. എനിക്ക് പണ്ട് തൊട്ടേ ഇത് ഇഷ്ടമാണ്. ഞങ്ങൾ എറണാകുളത്ത് താമസിച്ചുകൊണ്ടിരുന്ന സമയത്ത് അവിടെ ചക്ക നമുക്ക് കിട്ടാനില്ലായിരുന്നു. ആ ഒരു ടൈമിൽ ഞാൻ ഈ കുമ്പിളപ്പം കടയിൽ നിന്ന് പൈസ മേടിച്ച് കഴിച്ചിട്ടുണ്ട്. കണ്ടോ, നിറയുണ്ട് ഗൈസ്. ഇനിയുണ്ട്. ഞാനിതിപ്പോൾ മൊത്തം ഉണ്ടാക്കിയിട്ടില്ല, ബാക്കി ഇരിപ്പുണ്ട്. അത് ഫ്രിഡ്ജ് വെച്ചിട്ട് നാളെ ഉണ്ടാക്കാമെന്ന് വെച്ചു. അല്ല മാവെല്ലാം കുഴച്ച് വെച്ചേക്കാവുള്ളൂ. അപ്പം ഞാൻ കുമ്പിളാക്കി തന്നെ ഫ്രിഡ്ജിലെടുത്ത് വെക്കാമെന്ന് വെച്ചു. നാളെ ഇപ്പം എനിക്ക് ഒന്നെടുത്ത് പുഴുങ്ങിയെടുത്ത് വെച്ചാൽ മതിയല്ലോ. കണ്ടോ, കാണാൻ തന്നെ നല്ല ഭംഗിയില്ലേ. ഇനിയിപ്പോൾ ഇത് വെന്ത് കഴിയുമ്പോൾ ഉള്ളൊരു കളറൊക്കെ ഉണ്ടല്ലോ. ആ ദേ കുറേ കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കും ഞാൻ തുറന്നു നോക്കി. അപ്പോൾ ഇതെല്ലാം വെന്ത് നല്ല സൂപ്പറായിട്ടിരിക്കുന്നു. ആഹാ, മണമുണ്ടല്ലോ, അയ്യോ രക്ഷയില്ല കേട്ടോ. പിന്നെ ചായക്ക് ആ ഇതും കൂട്ടി.